അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ എന്താണെന്നാ, ഇന്നും ഇറച്ചിയൊക്കെ ഒന്നും ഇല്ലട്ടാ. ഇന്ന് സാലച്ചേട്ടൻ ഇന്നലെ കെട്ടിന്ന് പിടിച്ചിട്ട് വന്ന രണ്ട് കരിമീനും കണമ്പൊക്കെ ഉണ്ടായി. അത് ഞാൻ തക്കാളി ഇട്ട് തിളപ്പിച്ച്, പിന്നെ ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടിയാണ്, പിന്നെ നമ്മുടെ നെല്ലിക്ക ചതച്ചതുമാണ്. അപ്പോൾ സൺഡേ ആയപ്പോൾ മോനുണ്ട്, നെല്ലിക്കയില്ലെങ്കിൽ അവൻ ചോറ് തിന്നൂല. നെല്ലിക്ക വേണം അവന്. അപ്പം മീൻ തിളപ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മുടെ കറിയൊക്കെ തന്നെയാണ്, കാശ് കൊടുത്തൊന്നും മേടിച്ചില്ല കേട്ടാ. അപ്പോൾ ഒരു കരിമീൻ രണ്ടെണ്ണം ഉണ്ടായത്, അത് കട്ട് ചെയ്തിട്ടാ. നിതാ പറയണ പോലെ കട്ട് ചെയ്തിട്ട് ചേച്ചി എന്ന് പറഞ്ഞ പോലെ കട്ട് ചെയ്തിട്ടിട്ടാ നിതാ കട്ട് ചെയ്തിട്ട് എന്നിട്ട് ഒന്ന് തക്കാളിയൊക്കെ ഇട്ട് തിളപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഫ്രഷ് മീനായിരുന്നു. ഒരു മീനെടുക്കാം. പിന്നെ ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടിയാണ്. പിന്നെ നെല്ലിക്ക നെല്ലിക്ക ഇന്ന് ഞാനേ കാന്താരി മുളകിനെയും ചതച്ചാണ് ഇട്ടേക്കണത്. ഉള്ളിയും കാന്താരി മുളകൊക്കെ ചതച്ചാണ് ഇട്ടേക്കണത്. പിന്നെ നെല്ലിക്കയും ചതച്ച് റെഡിയാക്കിയതാണ്. അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച്, മുളക് പൊടി ഇട്ടില്ല. കാന്താരി മുളക് ചതച്ചിട്ടേക്കണോണ്ട് നല്ല എരിവായിരിക്കും. അപ്പോൾ അല്പം നെല്ലിക്ക എടുക്കാം. കാന്താരി മുളകിനെ ഒഴിവാക്കിക്കൊണ്ടാണ് ഞാൻ എടുക്കുന്നത്. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യലി. അപ്പോൾ നമ്മൾ ഇന്ന് ഇത്തിരി ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ പോകട്ടോ. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനിട്ട് നമുക്കിതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളകാണ് ചെറുതാക്കി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും മാത്രം. ബീറ്റ്റൂട്ടാണ് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. തീ കുറച്ചിടാം. ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് നമുക്ക് നോക്കാട്ടോ.
ബീറ്റ്റൂട്ട് നന്നായിട്ട് ഉലർന്നിട്ടുണ്ട്. മതി, തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സൺഡേ സ്പെഷ്യൽ എന്താണെന്നോ, ഒന്ന് രണ്ട് മീനും കണമ്പൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ തക്കാളി ഇട്ട് തിളപ്പിക്കാൻ പോവാണ്. അപ്പോൾ വേറെ സ്പെഷ്യലൊന്നും ഇന്ന് സൺഡേ ആയിട്ടൊന്നും മേടിച്ചില്ല കേട്ടോ. ഇവിടെ വീട്ടിലുള്ള കറിയൊക്കെ കൊണ്ട് തന്നെ ഒപ്പിക്കാൻ പോവാണ്. ഒന്നും മേടിച്ചില്ല ഇന്ന്. അപ്പോൾ ഞാൻ കുറച്ച് ഉള്ളി, ഒരു പത്ത് പന്ത്രണ്ട് ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്നാല് വെളുത്തുള്ളി ചതച്ചിട്ടുണ്ട്. ഒരു നാലഞ്ച് പച്ചമുളക് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതങ്ങായിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കെട്ടിന്ന് തന്നെ സാലിച്ചേട്ടൻ പിടിച്ചിട്ട് വന്ന മീനാണ് കേട്ടോ. ഇന്നലെ പിടിച്ചിട്ട് വന്നതാണ്. ഞാൻ നീറ്റാക്കി വെച്ചിരുന്നു ഫ്രിഡ്ജിൽ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പം തന്നെ രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കേ അല്പം മഞ്ഞപ്പൊടിയും മുളക് പൊടിയുമാണ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുളകൊക്കെ മൂത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കാം. തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ മീൻ നോക്കാട്ടോ.
ചാറ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒരു കണമ്പുണ്ട് കേട്ടോ, നടുക്ക് രാഗിയിട്ടുണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് കരിമീൻ ഞാൻ കട്ട് ചെയ്തതാണ്, ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് ചെറിയ കണമ്പ് കൂടിയുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തതാണ്, ഇട്ട് കൊടുക്കാം. നമുക്ക് കറി നോക്കാട്ടോ. ഇപ്പം തിളച്ചിട്ട് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ചുറ്റിച്ച് കൊടുക്കാം. രണ്ട് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പം നമുക്ക് കറി നോക്കാട്ടോ. കറി ഇപ്പം തിളച്ചിട്ട് ഒരു ആറേഴ് മിനിറ്റായി, ഇപ്പം മതി. മീനധികം വേവില്ലാത്ത മീനാണിത്. തീ ഓഫ് ചെയ്യാം. ഒരു രണ്ട് കറിവേപ്പില കൂടി അങ്ങോട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് തിളപ്പി തക്കാളി ഇട്ട് തിളപ്പിക്കണം എന്ന് പറയും കേട്ടോ, അങ്ങനത്തെ കറിയാണിത്. അല്ല പുളിയൊന്നും ഇടില്ല ഇതിൽ. തക്കാളി ഇട്ട് തിളപ്പിക്കുന്ന കറിയാണിത്. അങ്ങനെ നമ്മുടെ മീൻ തിളപ്പിച്ചത് റെഡിയായി. ഓക്കെ. അപ്പോഴേ ഇന്ന് സൺഡേ സ്പെഷ്യലിനുണ്ടല്ലോ നമ്മുടെ മോൻ്റെ ഫേവറേറ്റ് നെല്ലിക്ക ഞാൻ ചതക്കാൻ പോകട്ടാ. അപ്പോൾ ഒരു അഞ്ച് നെല്ലിക്ക എടുത്തിട്ടാ ഞാൻ. അപ്പോൾ ഒരു അഞ്ചാറ് ഉള്ളിയും എടുത്തിട്ടുണ്ട്. നെല്ലിക്ക ആദ്യം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റും, കുരു മാറ്റും, എന്നിട്ടൊന്ന് ചതച്ചെടുക്കും കല്ലിൽ വെച്ച്.
അപ്പോൾ അഞ്ച് നെല്ലിക്ക ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടാ. ഉള്ളി കൊണ്ട് ഒരു അഞ്ചാറെണ്ണം, കാന്താരി അതിലിട്ടേക്കണ കാന്താരി മുളക് കേട്ടോ ഇത്. അപ്പം ഇതൊക്കെ ഞാനൊന്ന് കല്ലേ വെച്ചൊന്ന് ചതച്ചുകൊണ്ട് വരാം. ഏ എന്നിട്ട് ഇത്തിരി പച്ച വെളിച്ചെണ്ണയും പൊടിക്ക് മുളക് പൊടിയും ഇട്ട് റെഡിയാക്കി എടുക്കണം. ഓക്കെ, കഴിക്കാം. അപ്പോൾ നമുക്ക് മീനിൻ്റെ തലയുണ്ടാ, തലയുടെ ആളാണല്ലോ ഞാൻ എടുത്തേക്കണത്. നല്ല കഴമ്പുള്ള മീനായിരുന്നു കേട്ടോ, അടിപൊളി മീനായിരുന്നു. പൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. പിന്നെ ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയാണത്. വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുന്ന സംഭവമാണ് കേട്ടോ ഇത്. മിക്കവാറും പച്ചടിയാണ് ഞാൻ ഉണ്ടാക്കണത്. ഇന്നിപ്പം മെഴുക്ക് പുരട്ടി എടുത്ത തൈര് തീർന്നു പോയി. കൊള്ളാം. പിന്നെ നമ്മൾ നെല്ലിക്ക ഈ ഉള്ളി തന്നെയാണ് ടേസ്റ്റ് ഇതിൽ കിടക്കണം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സിമ്പിൾ സ്പെഷ്യൽ ഇതൊക്കെയാണ്. സാലച്ചേട്ടൻ പിടിച്ചിട്ട് വന്ന മീൻ തിളപ്പിച്ചത്, മെഴുക്ക് പുരട്ടി, ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി, നെല്ലിക്ക ചാലിച്ചത്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഒരു ലൈക്ക് തരണേ, ഒന്ന് കൂട്ടുകൂടണേ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.